വായുഗേഹത്തിലെ ചന്ദന ചാർത്തിലിന്നുണ്ണി ഗണപതിയോടുകൂടി കണ്ണനാമുണ്ണിയിരിക്കുന്നു തൃപ്പദം ചേലായി പിണച്ചങ്ങു കാൺമതുണ്ട്. പൊൻഭൂഷ ചാർത്തിപ്പൂമ്പട്ടു ഞൊറിഞ്ഞോടു തൻപോടു വേണുവൂതുന്നു കണ്ണൻ. ചാരത്തിടത്തായി മൃദംഗം മാടിയിൽ വച്ചിന്നതു കൊട്ടുന്നു വിഘ്നേശ്വരൻ. ചന്ദനത്താൽ മനഞ്ഞുള്ളൊരു കുട്ടകം മുൻപിലപ്പം നിറച്ചങ്ങു കാൺമോ. സംഗീത സാധകം ചെയ്തിട്ടതുണ്ണുവാനുണ്ണികൾ രണ്ടാളും കാത്തിരിപ്പു. ഇന്നീ ചതുർത്ഥി നാൾ തൻ ഭക്തവൃന്ദത്തിനുണ്ണി ഗണപതിയെ തൊഴാനായി കണ്ണനൊരുക്കിയ ദർശന പുണ്യമായി ശ്രീലകത്തിന്നു കളഭച്ചാർത്ത്. ഭക്തിപൂർവം കൈകൾ കൂപ്പി വണങ്ങിടാം കണ്ണനെയും ശ്രീഗണേശനെയും. മോഹന ദൃശ്യമതിന്നു സ്മരിച്ചിടാം, നാമം ജപിക്കാം നമസ്കരിക്കാം. വിഘ്നങ്ങൾ നീക്കി തുണയ്ക്കണേ സന്തതം വിഘ്നേശ്വര ഗണനാഥ പാഹി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ വായുപുരേശ്വര കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ വായുപുരേശ്വര കൃഷ്ണ ഹരേ വായുപുരേശ്വര കൃഷ്ണ ഹരേ.
ഗണപതി ഭഗവാനും പൊന്നുണ്ണി കണ്ണനും ചേർന്നിരിക്കും ശ്രീലകമിന്ന് കൗതുകമായി. അമ്പാടി കണ്ണൻ്റെ ആ ആടയാഭരണങ്ങൾ വെളുത്ത പട്ടാമ്പരത്താൽ ഞെറിഞ്ഞുടുത്തും ഇരുകരങ്ങളാലാ മുരളി വായിക്കുന്ന പൊന്നുണ്ണി കണ്ണനിന്ന് എന്തഴക്. ചാരത്തു ചേർന്നിരിക്കും ശ്രീഗണേശനുമിന്ന് മൃദംഗഘോഷത്താലെന്തോ മനോഹരമായി.
കണ്ണാ നിൻ ലീലകളിൽ ഓരോന്നുമേത്ര കേമം ഭക്തരെ മയക്കിയാനന്ദസാഗരത്തിലായി. നിത്യവും ചാർത്തി കാണും ഭൂഷണജാലങ്ങളും പൊന്നുണ്ണിക്കിന്നുമെന്തു ഭംഗിയിൽ ചാർത്തി കണ്ണാ. വിനായക ചതുർത്ഥിയായി ഗണേശനെ ചേർത്തിരുത്തി മൃദംഗ കേളിയിലാടി മുരളി വായിക്കുന്നതും ഭക്തന്മാരതു കണ്ട് ആനന്ദിച്ചിരുന്നോട്ടെ. കണ്ണാകാർമുകിൽ വർണ്ണ കൈതൊഴുതിടുന്നു ഞാൻ. ആ പിഞ്ചുപാദങ്ങളിൽ നമിച്ചിതു നമിച്ചുകൊണ്ടിതാ ഞാനും ഗണേശനാമങ്ങൾ ചൊല്ലി സ്തുതിച്ചിടുന്നു. ആ പിഞ്ചുപാദങ്ങളിൽ നമിച്ചുകൊണ്ടിതാ ഞാനും ഗണേശനാമങ്ങൾ ചൊല്ലി സ്തുതിച്ചിടുന്നു.